അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഖഅദ് മാസത്തിലെ തിങ്കളാഴ്ച രാവാണ് ഇന്നത്തെ ഈ ഒരു മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഖുർആനിലുള്ള ഒരു രണ്ട് ചെറിയ ആയത്തിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ആയത്ത് ജീവിതത്തിൽ നമ്മൾ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഓരോ വട്ടം നമ്മൾ ഓതുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ കണക്കില്ലാത്ത അനുഗ്രഹം അള്ളാഹു തആല നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഈ രണ്ട് ആയത്തുകളെ ജീവിതത്തിൽ എല്ലാ ദിവസവും പതിവായി ഓതുന്ന ഓരോ വ്യക്തികൾക്കും അള്ളാഹു തആല പ്രത്യേകമായിട്ട് മലക്കുകളെ സൃഷ്ടിച്ചു കൊണ്ടേയിരിക്കും എന്ന് ഹദീസുകളിൽ കാണാവുന്നതാണ്. ഈ മലക്കുകളെ നമുക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അത്രക്കും വളരെ മഹത്വമേറിയിട്ടുള്ള ഈ ഒരു രണ്ട് ആയത്തിന് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ ഓതുകയാണെങ്കിൽ ഒരു വട്ടം ഓതിയാൽ മതി. വെറും ഒരു ഒന്ന് ഒരു മിനിറ്റ് കൊണ്ട് നമുക്കത് ഓതി തീർക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ആ രണ്ട് ചെറിയ ഒരു ആയത്തുകളെ നിങ്ങൾ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു വട്ടം ഓതുകയാണെങ്കിൽ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എത്ര വലിയ ഇടങ്ങേറുകളുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ മലക്കുകൾ അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി ദുആ ചെയ്യും. നമ്മുടെ ഇടങ്ങേറ് അള്ളാഹു തആല അതോടുകൂടി ഇല്ലാതെയാക്കി തരും. എത്ര കഠിനമായിട്ടുള്ള രോഗങ്ങളെ കൊണ്ട് അലട്ടുന്ന വ്യക്തിയാണെങ്കിൽ പോലും അവൻ്റെ രോഗം ഈ ഒരു ആയത്തിൻ്റെ മഹത്വം കൊണ്ട് ഫളിനെ കൊണ്ട് അള്ളാഹു തആല ഇല്ലാതെയാക്കി കൊടുക്കുന്നതാണ്. ജീവിതത്തിൽ ഏത് രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിലും കടങ്ങൾ കൊണ്ട്, വീടില്ലാതെ, മക്കളില്ലാതെ, മറ്റ് ജീവിതത്തിലുള്ള എന്ത് ഇടങ്ങേറുള്ള കാര്യങ്ങളെ കൊണ്ടും ജീവിതത്തിൽ നെട്ടോട്ടമോടുന്ന ആളുകളാണ് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ഒരു ആയത്തിനെ ഓതുന്നെങ്കിൽ ഇൻഷാ അല്ലാഹ് അവൻ്റെ ജീവിതത്തിൽ അവൻ തന്നെ അറിയാതെ വലിയ വലിയ നേട്ടങ്ങളും അനുഗ്രഹങ്ങളും അള്ളാഹു തആല അവന് നൽകിക്കൊണ്ട് അവനെ സന്തോഷിപ്പിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ അത്രക്കും ഫലം കിട്ടുന്ന ഈ ഒരു രണ്ട് ആയത്തിന് പലപ്പോഴും നമ്മളൊക്കെ ഖുർആൻ ഖത്തം ഓതുന്ന സമയത്ത് ഓതിപ്പോവുക മാത്രമായിരിക്കും ചെയ്യുന്നത്. പല ആളുകൾക്കും ഈ ഒരു ആയത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് അറിയുകയുമില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതൊന്ന് ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആയത്ത് ഏതാണ് എന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ആയത്ത് ഏതാണെന്ന് നമുക്ക് നോക്കാം. സൂറത്ത് ആലി ഇമ്രാനിലെ പതിനെട്ടാമത്തെയും പത്തൊമ്പതാമത്തെയും ആയത്താണ്. ഖുർആനിൽ നിങ്ങൾ നോക്കിക്കൊണ്ട് ആയത്തുകൾ ഓതുക. സൂറത്ത് ആലി ഇമ്രാനിലെ പതിനെട്ട് പത്തൊമ്പത് ആയത്തുകളാണ് നിങ്ങൾ ഓതേണ്ടത്. ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ഖുർആനിൽ ഒന്ന് തെരഞ്ഞു പിടിച്ച് ഈ രണ്ട് ആയത്തുകളെ ഒന്ന് ഓതി മനഃപ്പാഠമാക്കുക. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു വട്ടം ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ എത്ര കഠിനമായ പ്രയാസം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ആ പ്രയാസത്തെ അള്ളാഹു തആല പെട്ടെന്ന് നിങ്ങളിൽ നിന്നും ഇല്ലാതെയാക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പം അത്രക്കും ഫലം കിട്ടുന്ന ഈ ഒരു രണ്ട് ആയത്തുകളെ എല്ലാ ദിവസവും എല്ലാവർക്കും ഓതുവാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.